ഈ വഖഫ് ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് ഇന്നലെ ഒരു ഇടക്കാല ഉത്തരവ് അത് വളരെ ആശ്വാസം നൽകുന്നതാണ്. നിലവിലെ സ്ഥിതി തുടരാനുള്ള ഒരു നിർദ്ദേശമൊക്കെ വലിയ ആശ്വാസം നൽകുന്നു. എന്തായാലും ഈ ഭേദഗതി നിയമം സുപ്രീം കോടതി മെയ് 5-ന് വീണ്ടും പരിഗണിക്കുന്നുണ്ട്. ജമിയത്തുൽ ഉലമായ ഹിന്ദിന്റെയും മുസ്ലിം വ്യക്തി നിയമ ബോർഡിന്റെയും ഉൾപ്പെടെ 5 ഹർജികളാണ് കോടതി പരിഗണിക്കുക. ഡി ധനസുമോദ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്.
ഏറ്റവും പുതിയ വിവരം എന്ന് പറയുന്നത് ഈ വഖഫ് നിയമം ചോദ്യം ചെയ്തുകൊണ്ടുള്ള കോടതി ഇറക്കിയ ഉത്തരവിൽ ഒരു പ്രധാനപ്പെട്ടതായിട്ട് പറഞ്ഞിരിക്കുന്നത് 5 ഹർജികൾ ഇനി പ്രധാനമായി പരിഗണിക്കുമെന്നുള്ളത് തന്നെയാണ്. കാര്യം നിരവധി ഹർജികളാണ്. ആദ്യത്തെ ദിവസം കോടതി എടുത്തു കഴിഞ്ഞപ്പോൾ 73 ഹർജിയായിരുന്നെങ്കിൽ പിന്നീട് അത് 200ആയി മാറുകയായിരുന്നു ചെയ്തത്. അപ്പോൾ പല ഹർജികളിലും ഏകദേശം ഒരേ കാര്യങ്ങൾ തന്നെയാണ് ആവശ്യപ്പെടുന്നത്. ഇത് ഭരണഘടനാ വിരുദ്ധമാണ്, ഇത് തുല്യതയ്ക്കെതിരാണ്, മതസ്വാതന്ത്ര്യത്തിനെതിരാണ് എന്നുള്ള വാദങ്ങൾ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ആ തരത്തിലുള്ള തിരക്ക് കുറക്കുവാൻ വേണ്ടിയും ഒരു പെട്ടെന്ന് ഒരു റിസൾട്ട് ഉണ്ടാക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. കാര്യം മെയ് 13-ാം തീയതി അദ്ദേഹം സുപ്രീം കോടതിയിൽ നിന്ന് വിരമിക്കുകയാണ്. അതിനു മുമ്പ് തന്നെ ഇക്കാര്യത്തിൽ ഒരു വാദം കേട്ട് ഒരു വിധി പറയണമെന്നാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം. അതുകൊണ്ട് തന്നെയാണ് ഈ സർക്കാരിൻ്റെ ഒരു പ്രധാനപ്പെട്ട അവരുടെ ഒരു ഉദ്ദേശം എന്ന രീതിയിൽ നടക്കാതെ പോകുന്ന തരത്തിലേക്കാണ് ഒരു ഇടക്കാല ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. അതായത് വഖഫായി ഉപയോഗിച്ചു വരുന്നതോ അല്ലെങ്കിൽ രജിസ്ട്രേഷനിലൂടെ ആയിട്ടുള്ളത് വഖഫ് ഇനി വഖഫ് അല്ലാതാക്കി മാറ്റുന്ന ഒരു തരത്തിലുള്ള ഡീനോട്ടിഫിക്കേഷൻ നടത്താൻ പാടില്ല എന്നുള്ള ഒരു ഉത്തരവ് വളരെ വ്യക്തമായിട്ട് തന്നെ സുപ്രീം കോടതി പറഞ്ഞിരിക്കുകയാണ്. അത് ആദ്യത്തെ ദിവസം തന്നെ സുപ്രീം കോടതി ഈ ഏകപക്ഷീയമായ ഒരു ഉത്തരവായിട്ടാണ് ഇറക്കാൻ ഉദ്ദേശിച്ചിരുന്നെങ്കിൽ ഇത് സർക്കാരിൽ നിന്ന് തന്നെ ഒരു ഉറപ്പ് എഴുതി വാങ്ങിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇപ്പോൾ നമുക്ക് പങ്കുവയ്ക്കാൻ പറ്റുന്ന ഏറ്റവും പുതിയ വാർത്ത എന്ന് പറയുന്നത് തന്നെ ഈ 5 ഹർജിക്കാരെയും ഈ കേൾക്കുന്നതിൽ ഇപ്പോൾ ജമിയത്തുൽ ഉലമായും മുസ്ലിം പേഴ്സണൽ ലോ ബോർഡും അടക്കമുള്ളവരെ തെരഞ്ഞെടുത്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. കാര്യം കപിൽ സിബൽ ഉൾപ്പെടെയുള്ള അഭിഭാഷകർ ഇവിടെ ഹാജരാകുന്നുണ്ട്. കപിൽ സിബൽ, രാജീവ് ധവാൻ, അഭിഷേക് മനു സിംഗ്വി തുടങ്ങിയ അഭിഭാഷകരാണ് പ്രധാനമായും ഹാജരാകുന്നത്. ഇവർ ഹാജരായതിനു ശേഷം ഇതെങ്ങനെയാണ് ഈ ഭരണഘടനാ വിരുദ്ധമായത് എന്നുള്ളൊരു കാര്യം വിശദമായി വാദിക്കുക തന്നെയായിരിക്കും ചെയ്യുന്നത്. സാധാരണ ഒരു കേസ് ആദ്യത്തെ ദിവസം തന്നെ പരിഗണനയ്ക്ക് എടുക്കുമ്പോൾ കേന്ദ്ര സർക്കാരിന് നേരിട്ട് നോട്ടീസ് അയക്കുകയും ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഈ കേസ് പോസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നതെങ്കിൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടുള്ള ഒരു നടപടിക്രമങ്ങളാണ് സുപ്രീം കോടതിയിൽ കണ്ടത്. കാര്യം വാദം തന്നെ ആദ്യത്തെ ദിവസം ആദ്യ ഒരു വാദം തന്നെ 2 ദിവസത്തേക്ക് തന്നെ നീളുകയായിരുന്നു. അതിനുശേഷമായിരുന്നു ഹർജിക്കാർക്ക് ഒരു ആശ്വാസം നൽകുന്ന ഒരു തീരുമാനം സുപ്രീം കോടതിയിൽ നിന്നുണ്ടായത്. അത് കേന്ദ്ര സർക്കാരിൻ്റെ ഉറപ്പായിട്ട് തന്നെ വാങ്ങി എടുക്കുകയായിരുന്നു. ഇതിൽ ഈ അമുസ്ലിമായ ആളുകളെ കൂടി ഈ കൗൺസിലും ബോർഡുകളിലും ഉൾപ്പെടുത്തരുത് എന്നുള്ള ഒരു നിർദ്ദേശം സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം നൽകിയിരുന്നു. അങ്ങനെ ഒരു സൂചന തന്നെ നൽകിയിരുന്നു. ഈ ഒരു ഉറപ്പ് കൂടി സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിൽ നിന്നും വാങ്ങിയെടുത്തു എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത. മാത്രമല്ല, ഇതിൽ വളരെയധികം ഭരണഘടനാ വിരുദ്ധം എന്ന് സൂചിപ്പിക്കുന്ന മറ്റൊരു വ്യവസ്ഥ കൂടി ഉണ്ടായിരുന്നു. അതായത് 5 വർഷം മുസ്ലിമായി ജീവിക്കണം എന്നുള്ളൊരു കാര്യം. ഇതെങ്ങനെ തെളിയിക്കുമെന്നുള്ളത് വലിയൊരു നിയമപ്രശ്നമായിട്ട് തന്നെ സുപ്രീം കോടതിയുടെ മുന്നിൽ വന്നു. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ മെയ് 5-ന് ആരംഭിക്കും. മെയ് 5-ന് ഉച്ചയ്ക്ക് 2 മണിക്ക് തന്നെ ഇക്കാര്യത്തിൽ ഒരു തീർപ്പ് കൽപ്പിക്കാം. അങ്ങനെയുള്ള വാദങ്ങൾ തന്നെയായിരിക്കും തുടങ്ങാൻ പോകുന്നത്. സ്വതന്ത്ര ഇന്ത്യ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ഒരു നിയമ പോരാട്ടത്തിന് തന്നെയായിരിക്കും മെയ് 5 വേദിയാകുന്നത്. അതിലാണ് ജമിയത്തുൽ ഉലമ അടക്കമുള്ള സംഘടനകൾ അവർ പോരാട്ടത്തിന് തയ്യാറെടുത്തിരിക്കുന്നത്.
യെസ്, എന്തായാലും മുസ്ലിം വ്യക്തി നിയമ ബോർഡും ജമിയത്തുൽ ഉലമ അടക്കമുള്ള സംഘടനകളുമൊക്കെ ഒരു നിയമ പോരാട്ടത്തിന് തന്നെ തയ്യാറെടുക്കുകയാണ്. ഇടക്കാല ഉത്തരവ് വലിയ ആശ്വാസം നൽകുന്നുണ്ടെങ്കിൽ പോലും മെയ് 5-ന് ഇനിയിപ്പോൾ കേസ് പരിഗണിക്കുമ്പോൾ ഏത് രീതിയിലായിരിക്കും കാര്യങ്ങൾ വരിക എന്നുള്ളൊരാശങ്കയുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു നിയമ പോരാട്ടം ശക്തമാക്കുന്നു എന്നുള്ള വാർത്തകൾ കൂടിയാണ് ഡൽഹിയിൽ നിന്ന് ധനസുമോദി വഖഫ് നിയമ ഭേദഗതി ബില്ലുമായി പങ്കുവെക്കുന്നത്.